യൂറോപ്പിനെതിരെ സമരം ചെയ്തു എന്നത് സമരം ചെയ്ത ആദ്യത്തെ രക്തസാക്ഷിയാണ് ആര്? യുദ്ധക്കളത്തിൽ ആദ്യത്തെ രക്തസാക്ഷി സെയ്ദാണ്. അതാണ് ഖുർആനിൽ സെയ്ദിനെ പറയാൻ കാരണം. ഖുർആനിൽ യൂറോപ്പിനോട് ഏത് സമയവും നിങ്ങൾ എന്തിനും എതിർക്കെതിരായി നിൽക്കണം എന്ന സന്ദേശമാണ്. എന്തിൻ്റെ സന്ദേശം? ഖുർആൻ, ഖുർആൻ്റെ സന്ദേശം. അതാണ് സന്ദേശം. ഖുർആൻ ഒരിക്കലും അബൂബക്കർ സിദ്ദീഖിൻ്റെ പേര് പറഞ്ഞില്ല, ഉമർ ഖത്താബിൻ്റെ പേര് പറഞ്ഞില്ല. കാരണം യൂറോപ്പിനുള്ള യുദ്ധക്കളത്തിൽ മരിച്ചവരല്ല അവരാരും. യൂറോപ്പിനെതിരെയുള്ള യുദ്ധക്കളത്തിൽ, സമരക്കളത്തിൽ ആദ്യമായി നേരിട്ട് രക്തസാക്ഷിയായ, യുദ്ധക്കളത്തിൽ രക്തസാക്ഷിയായ ആദ്യത്തെ ആളാരാണ്? ഇനി ഇതിൻ്റെ അവസാനത്തെ യുദ്ധം നയിക്കുന്നത് ഇമാം മഹദിയാണ്. ഈ യുദ്ധം ഒരിക്കലും നിർത്താൻ പാടില്ല. ഇത് നമ്മൾ നിർത്തി, ഇപ്പം നമ്മൾ ബൈ ബൈ. അതുകൊണ്ട് തിന്മ നമ്മൾ കയറി വന്നു, നമ്മൾ നന്നാവില്ല. അതിന് കാരണക്കാർ വഹാബികളാണ്. ഈ ലോകത്തെ ഏറ്റവും വലിയ ഹമുക്കുകൾക്ക് വല്ലതും കൊടുക്കാൻ നേർച്ചയാക്കിയാൽ വഹാബികൾക്ക് കൊടുക്കണം. കാരണം അവർ ഖുർആനെ നശിപ്പിച്ചു, സെയ്ദിൻ്റെ സന്ദേശം ഇല്ലാതാക്കി. അന്തമാണടാ, എന്നെ തന്തക്ക് ജനിക്കണം, ഞാൻ തന്തക്ക് ജനിച്ചോനാ, അതുകൊണ്ടാണ് എനിക്കത് മനസ്സിലായത്. ഫാദാ ജുമുഅൽ ബീളി വഹുവ ബാലഹും വഅർശാദ മൻ ഖദ് കാന ഫിൽ ഗയ്യി യഖ്ബിതു. അഫാദ ജുമുഅൽ ബീളി, വെളുത്ത സമൂഹങ്ങളെ നേർവഴിക്കാക്കി. വഹുവ അബാദും, എത്രത്തിൽ അബാദഹും, അവരുടെ പഴയകാല തിന്മകളെ തകർക്കുകയും ചെയ്തു. നാട്യങ്ങളെയും അഹങ്കാരങ്ങളെയും അബാദ നബി തകർത്തു. എന്നിട്ട് അവരെ നേർവഴിക്കാക്കി. അഫാദ അവരെ ഫലം ചെയ്യിപ്പിച്ചു. ഫാദ ജുമുഅൽ ബീളി, വെളുത്ത സമൂഹങ്ങളെ, അതായത് അറബികളെ. മനസ്സിലായില്ല? ശുദ്ധമായി അവരാരാണ്? ശുദ്ധമായി അവരാരാണ്? സെമിറ്റിക്കുകൾ. സെമിറ്റിക്കുകൾ സൗന്ദര്യമുള്ള വെളുപ്പാണ്. സൗന്ദര്യമുള്ള വെളുപ്പാണ് ആർക്ക്? സെമിറ്റിക്കുകൾക്ക്. ഇപ്പം യൂറോപ്യൻസ് വെളുപ്പാണെങ്കിലും അതൊരു വെളുപ്പല്ല, അതൊരു വികൃതമായ വെളുപ്പാണ്. വെള്ളപ്പാണ്ട് പോലത്തെ ഒരു വെളുപ്പാണ്, വികൃതമായ വെളുപ്പാണ്. ഒരു കുരങ്ങിൻ്റെ ബാക്ക് സീറ്റിലേക്ക് നോക്കിയത് പോലെയാണ്. ഒരു പക്ഷെ ഒരു കുരങ്ങിൻ്റെ മക്കളായിരിക്കുകയും ചെയ്യാം ചിലപ്പോൾ. അങ്ങനെ തോന്നുന്ന എനിക്ക് ഒരു പഠനം നടത്തേണ്ട ഒരു ആവശ്യമുണ്ട്. അങ്ങനെയാണ് മനസ്സിലോട്ട് പറയും. ലോകത്തെ ഏറ്റവും സൗന്ദര്യമുള്ളവരാരാ? അറബ്സ്. ഭയങ്കര അവരുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര വല്ലാത്തൊരു സൗന്ദര്യം, അവരുടെ വസ്ത്രം സൗന്ദര്യം. അപ്പം അറബികൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കൽ ഒരു പതിനഞ്ച് കൊല്ലം മുമ്പാണ് ഞാൻ മസ്കത്തിൽ നിന്ന് സലാലയിലേക്ക് ഒരു എന്താ ഒരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റിലിരിക്കുക. അപ്പോൾ ഫ്രണ്ട് സീറ്റാണ് എൻ്റെത്, ഏറ്റവും മുന്നിൽ ഡൊമസ്റ്റിക് ഫ്ലൈറ്റാണ് ഇരിക്കുക, ഒരു പതിനഞ്ച് കൊല്ലം മുമ്പാണ്. അപ്പോൾ ഞാൻ പിന്നെ ഒരു സമയത്ത് ഒന്ന് എണീറ്റിട്ട് നമ്മൾ ബാക്കിലേക്ക് സ്വാഭാവികമായും ഒന്നിങ്ങനെ എണീറ്റ്, അതായത് ടേക്ക് ഓഫ് കഴിഞ്ഞ് സീറ്റ് ബെൽറ്റൊക്കെ കെട്ടൽ അതൊക്കെ മുറുക്കലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായി നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമല്ലോ. ഞാൻ ഇങ്ങനെ ഒരു വേള ഞാനൊന്ന് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ പറയാന്നറിയോ, അറബി കുപ്പായിട്ട അറബികൾ. അത് നല്ലൊരു ഇതാണ്, എന്താ പറയുക, അവിടെ ഒരു മഴ പെയ്യുന്ന സമയം എവിടെ സലാലയിൽ. അപ്പോൾ അവർ ഈ പിന്നെ എന്താ പറയുക, വിന്റർ സീസൺ ആഘോഷിക്കാൻ വേണ്ടി പോവുകയാണ്. എങ്ങോട്ട്? സലാലയിലേക്ക്. അപ്പോൾ ഞാൻ ഒന്നിങ്ങനെ നോക്കിപ്പോയി. അപ്പോൾ ഒരു ചൊറുക്ക് കണ്ടപ്പോൾ ഞാൻ ശരിക്കും എണീറ്റ് നിന്നിട്ട് ഒന്ന് നോക്കി, എന്തോ ഒരു ഭംഗിന്ന് പറയും, വല്ലാത്ത. അതായത് ഒരേ നേരത്തെ അറബികൾ ഇങ്ങനെ ഇരിക്കുക, അറബ് വസ്ത്രത്തിൽ തലയിൽ വെള്ള വസ്ത്രമിട്ട് വട്ട് വെച്ച് നല്ല നീളം കുപ്പായം, ഷോൾഡറൊന്നും നമ്മളെപ്പോലെ ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങിയതൊന്നുമല്ല, നമ്മളെ പോലെയല്ല അവർ, അവരെ ഷോൾഡറൊക്കെ കൃത്യമായിരിക്കും, നല്ല എല്ലിൻ്റെ കന ഉണ്ടാവും, ഭയങ്കര എല്ലിൻ്റെ കനാണ് ആർക്ക്? അറബികൾക്ക് നല്ല എൽക്കന, എല്ലിൻ്റെ കന ഉണ്ടാവും. അതുകൊണ്ട് പെട്ടെന്ന് അവർ ക്ഷയിക്കൂല. ലോകത്തെ ഏറ്റവും ആരോഗ്യവാന്മാരവരാണ്. സൗന്ദര്യം അവർക്ക് അതിസൗന്ദര്യമാണ്. എന്തുകൊണ്ട്? അവർ ശുദ്ധരായ ആരാണ്? സെമിറ്റിക്കുകളാണ്. അതാണ് ഇവിടെ ചുമു അൽ ബീളി, വെളുത്ത ജനതകളെ എന്ന് പറയാൻ കാരണം. നോക്ക് നോക്ക് നോക്ക്. ഫാദാ ജമുഅ അൽ ബീളി, അവരെ കൂട്ടത്തിൽ ഏറ്റവും ശുദ്ധനായ വെള്ള വെളുത്ത സുന്ദരനാണ് ആര്? ചുവപ്പ് കലർന്ന വെളുപ്പ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫാദാ ജുമുഅ അൽ ബീളി വഹുവ ആബാദഹും, അവരുടെ ആ പഴയകാല ഗോത്രീയ തിന്മകളെ മുഴുവനും പുണ്യ റസൂൽ തകർക്കുകയും ചെയ്തു. അഹങ്കാരം, നാട്യം ഒക്കെ തകർത്തു. വർഷത നേർമാർഗത്തിലാക്കി. മൻ ആരെ അത് കാനഫിൽ ഒയ്യി, അയാൾ വഴികേടിൽ യഹ്ബിത്തു തട്ടിത്തടഞ്ഞ് നടക്കുകയായിരുന്നു. അങ്ങനത്തെവരെയെല്ലാം ഇർഷാദ് ചെയ്തു, വിവേകത്തിലും നേർമാർഗത്തിലുമാക്കി. പിന്നെ വലാ നാലി അഹ്ലിദ്ദീനി അന്നാഫ ഗൈറഹും ഖബീറുൻ ബസീറുൻ വാഹിബുൻ വഹുവ മുഖ്സിത്തു. വലാ ലി അഹ്ലിദ്ദീനി, അഹ്ലുദ്ദീനിന് മുഴുവനും റസൂലുള്ള ചിറകുകൾ താഴ്ത്തി കൊടുത്തു. ലാന മൃദുവായി പെരുമാറി. അതായത് അതായത് അനുസരണയുള്ള ജനങ്ങളോട് മുഴുവനും നബി എന്ത് ചെയ്തു? അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും ചെയ്തില്ല. അവരെ റസൂലുള്ള എന്ത് ചെയ്തു? വലാന, അവർക്ക് ചിറകുകൾ താഴ്ത്തി കൊടുത്തു, അവരോട് മൃദുവായി പെരുമാറി. അന്നഫ ഗൈറഹും, അതേ സമയത്ത് അവരല്ലാത്തവരോട് പരുഷമായി നിലപാടെടുക്കുകയും ചെയ്തു. എന്തുകൊണ്ട് അവരോട് പരുഷമായി പെരുമാറിയാലേ ഉം ശരിയാവുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, അമ്മായിമാൻ്റെ ഖബർ പള്ളി പൊക്കിച്ച് കാര്യങ്ങളോട് പറഞ്ഞു പറഞ്ഞ് തല്ലുണ്ടാക്കിയപ്പോൾ ഓനെ പള്ളിൻ്റെ ബാഗ് കൊണ്ടുപോയത് ബാല്യക്കാർ നാലാൾ കൂടി നാലാൾ കൊടുത്ത്. അപ്പോൾ അവൻ ചിരിച്ച്. പിന്നോ എന്ത് നിങ്ങൾ നേരത്തെ പറയണ്ടേ? അപ്പോ വേറുള്ളവരെന്ത് വിചാരിച്ച് ഓൽമ എന്തായിട്ടുണ്ടാവും? എന്തോ ഒരു പത്തോ അയ്യായിരം കൊടുത്ത് കോംപ്രമൈസിങ് ആക്കി നാ മറ്റു വിചാരിച്ച്. ഇത് നിങ്ങൾ നേരത്തെ പറഞ്ഞാൽ പോരെ, എന്നാ വേഗം ആയത്തോടെ തന്നെ കുഴപ്പമൊന്നുമില്ല, വേഗം മറുപടി ആകും, മഴ പെയ്യാനായി വേഗം നോക്കുക, കിട്ടേണ്ടത് കിട്ടിയാൽ നേരെയാവുള്ളൂ. അതാണ് അന്നഫ ഗൈറഹും, അന്നഫ പരുഷമായി പെരുമാറി ഗൈറഹും അനുസരണയില്ലാത്തവരോട്. അഹ്ലുദ്ദീൻ, ദീൻ എന്ന അനുസരണയാണ്. അത് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ അഹ്ലുദ്ദീൻ എന്ന ഇസ്ലാം മതം എന്ന് മാത്രമല്ല ഇവിടെ അർത്ഥം. എന്ത്? അനുസരണയുള്ളവർ. ദീൻ എന്നാൽ അനുസരണയാണ്, ദീൻ അനുസരണയാണ്, ഒതുക്കം, അതാണ് അഹ്ലുദ്ദീൻ. അതായത് അള്ളാഹുവിനും റസൂലിനും ഉലുൽ അംറിനും എല്ലാം ഒന്ന് ഒതുങ്ങിക്കൊടുക്കുക, ഒന്ന് ഒതുക്കം, അതാണ് ദീൻ. ദീൻ എന്ന ഒതുക്കാണ്. പിന്നെ
ولا ولا لأهل
അന്നാഫ ഗൈറഹും ഖബീറുൻ ഖബീറുൻ ഉള്ളറിയുന്ന ആളാണ്, ബസീറുൻ ഉൾക്കാഴ്ചയുള്ള ആളാണ്, വാഹിബുൻ ഇലാഹിന്റെ ദാനമാണ്, ഓഹോ മുഖസിത്തുൻ അവരെന്താണെങ്കിലും നീതിയുള്ളവരാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലാ നാലി അഹ്ലിദ്ദീനി അന്നാഫ് അന്നഫ പരുഷമായി പെരുമാറി ഗൈറഹും മൃദുത്വമില്ലാത്തവരോട്. എന്നാ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്ന് പറഞ്ഞു. നമ്മൾ ഒതുങ്ങൂല, നമ്മൾ ഒതുങ്ങണ്ട, നമുക്ക് നോക്കാറ്. അപ്പോൾ ഒതുങ്ങും ചെയ്തു. ആരും അക്കാലത്തെ ലോകത്തെ ഏറ്റവും വലിയ മുട്ടാളന്മാർ ബൈസന്റൈൻ റോമക്കാരാണ്, അവരൊതുങ്ങി. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്കെതിരെ പടയെ പറഞ്ഞയക്കുന്നത് ഉസാമ എന്ന പതിനാല് വയസ്സായ കുട്ടിയുടെ കയ്യിൽ കൂടി കൊടുത്തുകൊണ്ടാണ്. ആ കുട്ടിയാണ് ആദ്യമായി യൂറോപ്പിനെ തകർക്കുന്നത്. ഖുർആനിൽ പറഞ്ഞ സെയ്ദിന്റെ മകൻ യൂറോപ്പിനെതിരെ സമരം ചെയ്തു എന്നത് സമരം ചെയ്ത ആദ്യത്തെ രക്തസാക്ഷിയാണ് ആര്? യുദ്ധക്കളത്തിൽ ആദ്യത്തെ രക്തസാക്ഷി സെയ്ദാണ്. അതാണ് ഖുർആനിൽ സെയ്ദിനെ പറയാൻ കാരണം. ഖുർആനിൽ യൂറോപ്പിനോട് ഏത് സമയവും നിങ്ങൾ എന്തിനും എതിർക്കെതിരായി നിൽക്കണം എന്ന സന്ദേശമാണ്. എന്തിൻ്റെ സന്ദേശം? ഖുർആൻ, ഖുർആൻ സന്ദേശം. അതാണ് സന്ദേശം. ഖുർആൻ ഒരിക്കലും അബൂബക്കർ സിദ്ദീഖിന്റെ പേര് പറഞ്ഞില്ല, ഉമർ ഖത്താബിന്റെ പേര് പറഞ്ഞില്ല. കാരണം യൂറോപ്പിനുള്ള യുദ്ധക്കളത്തിൽ മരിച്ചവരല്ല അവരാരും. യൂറോപ്പിനെതിരെയുള്ള യുദ്ധക്കളത്തിൽ, സമരക്കളത്തിൽ ആദ്യമായി നേരിട്ട് രക്തസാക്ഷിയായ, യുദ്ധക്കളത്തിൽ രക്തസാക്ഷിയായ ആദ്യത്തെ ആളാരാണ്? ഇനി ഇതിൻ്റെ അവസാനത്തെ യുദ്ധം നയിക്കുന്നത് ഇമാം മഹ്ദിയാണ്. ഈ യുദ്ധം ഒരിക്കലും നിർത്താൻ പാടില്ല. ഇത് നമ്മൾ നിർത്തി, ഇപ്പം നമ്മൾ ബൈ ബൈ. അതുകൊണ്ട് തിന്മ നമ്മൾ കയറി വന്നു, നമ്മൾ നന്നാവില്ല. അതിന് കാരണക്കാർ വഹാബികളാണ്. ഈ ലോകത്തെ ഏറ്റവും വലിയ ഹമുക്കുകൾക്ക് വല്ലതും കൊടുക്കാൻ നേർച്ചയാക്കി വഹാബികൾ കൊടുക്കണം. കാരണം അവർ ഖുർആനെ നശിപ്പിച്ചു, സെയ്ദിൻ്റെ സന്ദേശം ഇല്ലാതാക്കി. അന്തം വേണടാ, എന്നെ തന്തക്ക് ജനിക്കണം. ഞാൻ തന്തക്ക് ജനിച്ചോനാ, അതുകൊണ്ടാണ് എനിക്കത് മനസ്സിലായത്. ഞാൻ ഏതെങ്കിലും കിതാബ് വായിച്ചാലത് ഞാൻ എൻ്റെ ആയുസ് മുഴുവൻ അന്വേഷിക്കുന്നു, എന്താണ് സെയ്ദിനെ ഖുർആനിൽ പറയാൻ കാരണം. ഒരു ഉസ്താദ് കൃത്യമായി ഉത്തരം പറഞ്ഞു തന്നില്ല. ഞാൻ അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ എനിക്ക് കിട്ടിയതാണത്. അത് ഉത്തരമാണ്, എന്നെ പൊളിക്കാൻ ലോകത്തിലാ കഴിയില്ല. ഞാൻ കണ്ടെത്തി. അത് ചെറിയതല്ല, സന്തോഷമാണ്. നിങ്ങളൊക്കെ യൂറോപ്യൻ പക്ഷപാതികളായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ ഇക്കൊല്ലത്തെ സമാധാനത്തിൻ്റെ നോബൽ പ്രൈസ് എനിക്ക് തരും. ആ നിങ്ങളൊക്കെ ഒരാൾ പോലും ഒരു നല്ല വാക്ക് പറഞ്ഞില്ല. അത് ആവശ്യമില്ല കേട്ടോ. എന്നോട് നിങ്ങൾ നല്ല വാക്ക് പറഞ്ഞാൽ ഞാനും യൂറോപ്യനായി മാറും. എല്ലാ സമ്മേളനവും നടത്തുന്ന യൂറോപ്പാണ്, എല്ലാത്തിനും വലിയ യൂറോപ്പാണ്. എല്ലാ മൂല്യമായ തലയെക്കെട്ടിലും യൂറോപ്പ് അടങ്ങിയിട്ടുണ്ട്. വലിയൊരു ശതമാനത്തിലും വലിയൊരു ശതമാനത്തിലും മറ്റൊருக்கு ദുഹാനിൽപ്പെട്ടു പോയതാണ്. ആര്? യൂറോപ്പിന് വശംവദരാകാത്ത ആളുകൾ മാന്മാരായതുകൊണ്ടല്ല, അവർക്ക് ആർക്കാ ഭയപ്പണ്ടെന്ന് തിരിയണില്ല. ഒരു കണ്ടവർക്കൊക്കെ അമ്മായിയാണ്. യൂറോപ്പിനുള്ള യുദ്ധം ഒരു കാലത്തും നിർത്തരുത് എന്ന സന്ദേശമാണ് ഖുർആന്റെ യുദ്ധകാണ്ഡ സന്ദേശം. ഖുർആൻ ഒരു യുദ്ധത്തിന്റെ കൃതിയാണെന്ന് കുറേ ആളുകൾ പറയുന്നുണ്ട്. അതൊക്കെ യൂറോപ്പിനോടെതിരെയുള്ള യുദ്ധമാണ്. നിങ്ങൾ ബേജാറാണ് എന്തിനാ? അതിൻ്റെ സിംബോളിക്കായ ആ വ്യക്തിയാണ് ആര്? സെയ്ദ് റളിയല്ലാഹു അൻഹു.
ചില മൂല്യന്മാർ പറഞ്ഞത് നബിൻ്റെ അടിമ, നബിക്ക് വേറെ അടിമ ഉണ്ടായിരുന്നു. എന്നാ ഓലെ പേരൊക്കെ പറഞ്ഞത് സോഫി ഇബ്രാഹിം മൂസ മൈദീ എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ പറയുന്നുണ്ട്. അതൊന്നല്ല, നബിയുടെ വളർത്തു മകനാണ്. ആയിക്കോട്ടെ, മകനെ പറഞ്ഞിട്ടില്ല, എന്നിട്ടല്ലേ വളർത്തു മകൻ. ചില ചിലർ എന്നോട് പറഞ്ഞത് നബിൻ്റെ വളർത്തുമകനായതുകൊണ്ട് ആയിക്കോട്ടെ. എന്നാൽ പിന്നെ ഖാസിം, റസൂള്ളാന് അബുൽ ഖാസിം എന്ന പേര് വരെയുണ്ട്. എന്നിട്ട് ഖാസിം എന്ന പേര് ഖുർആനിലില്ലല്ലോ. റസൂള്ളാൻ്റെ ഇഷ്ടപ്പെട്ട മഹദിയായ മോളാണ് ആര്? ഫാത്തിമാൻ്റെ പേര് ഖുർആനിലില്ലല്ലോ. റസൂള്ളാൻ്റെ ഇഷ്ടപ്പെട്ട ഭാര്യയാണ് ഖദീജ, ഖദീജാൻ്റെ പേരില്ലല്ലോ. റസൂലിൻ്റെ റസൂള്ളാൻ്റെ ഏറ്റവും വലിയ ജീവവായു പോലെ റസൂള്ളാക്ക് ഇഷ്ടമാണ് ആയിഷാനെ, ആയിഷാൻ്റെ പേര് ഖുർആനിലില്ലല്ലോ. റസൂള്ളാൻ്റെ കളിത്തോഴനാണ് സിദ്ദീഖുൽ അക്ബറിൻ്റെ പേര് ഖുർആനിലില്ലല്ലോ. എന്ത് നിങ്ങൾക്ക് അന്തല്ലാഞ്ഞു? നിങ്ങൾക്ക് അന്തല്ലാത്ത നിങ്ങൾ തലയെക്കെട്ടിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞു പോയപ്പോൾ നിങ്ങളെ തല ബടക്കായ വിവരങ്ങൾ അറിഞ്ഞില്ല. അതാണ് തലയെക്കെട്ടും കാസിം കുറ്റം പറഞ്ഞു എന്ന് പറയുന്നത്. ഞാൻ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കുറ്റം ഉണ്ടായതുകൊണ്ടാണ്, നിങ്ങൾക്ക് പഠിച്ചോ അന്തം തരാത്തതുകൊണ്ട്. അന്തം പഠിച്ചോ ദാനമായി തരണം. അത് സത്യം ഞാനീ പറഞ്ഞു. ഞാൻ എൻ്റെ ആയുസ്സിൽ പത്തൊൻപത് വയസ്സ് വരെയും എനിക്കൊരു കുട്ടിക്കാലത്ത് ഖുർആൻ പഠിക്കണ കാലം മുതലേ എൻ്റെ അധ്വാനമായിരുന്നു എന്തിനാണ് ഈ സയ്യിദിനെ ഖുർആൻ പറഞ്ഞത്? അതിനൊരു ഉത്തരം കൃത്യമായി ഒരാൾ എന്നോട് പറഞ്ഞു തന്നില്ല. ആ ഉത്തരം കണ്ടുപിടിച്ചു. അതാണ് തിരുദൂതർ നിയോഗം എന്ന പുസ്തകം. അത് നിങ്ങൾ വായിക്കണം. ഒരു വാർത്തയല്ല, വാർത്തയല്ല, പത്തോട്ടം വായിക്കണം. ആ പുസ്തകം വായിക്കല്ലേ ഓരോ മുസ്ലിമിനും നിർബന്ധമാണ്. അതിന് ശേഷം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് തിരു തിരുദൂതർ നിറവ്. നിങ്ങൾ വായിച്ചാലും എല്ലാം വായിച്ചാലും വേണ്ടില്ല, അത് വേറെ കാര്യം. ഖുർആനങ്ങൾ കാണണമെങ്കിൽ ആദ്യം തിരുദൂതർ നിയോഗം എന്ന പുസ്തകം വായിക്കണം. അല്ലാതെ ഖുർആനെ വായിക്കാൻ കഴിയില്ല. നിർബന്ധം, നിർബന്ധം. അത് തൗഫീഖാണ്. ഞാൻ വലിപ്പത്തരം പറയല്ല, അത് അള്ളാഹിൻ്റെ വലിപ്പത്തരാണ്. ഒരു പക്ഷേ ഞാൻ പറയട്ടെ, ഒരു പക്ഷേ അള്ളാഹ് ദിവ്യാനുരാഗ പ്രകീർത്തനം എന്ന രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തൊമ്പതിനാണ് ആ ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ അള്ളാഹു താല എനിക്ക് തന്ന അതിന് ശേഷം തിരിഞ്ഞതാണ് പല തിരിച്ചിരും, അതിന് ശേഷം തിരിഞ്ഞാണ്. ഓക്കെ, അന്ന് എനിക്കൊരു തിട്ടല്ലേ, എന്താണത്? ഇപ്പൊ കൃത്യം തന്നെ ആ പുസ്തകം വായിച്ചവർക്കൊക്കെ അറിയാം. അത് ഒറ്റയടിക്കൽ കൂടി പ്ലേസ് ചെയ്തല്ല, അതിൻ്റെ തുടക്കം മുതൽ ആ അതിന് ആ പുസ്തകത്തിൽ നബിയെ പറ്റി പറഞ്ഞ നൂറ്റി മുപ്പത്താറ് പേജ് കഴിഞ്ഞിട്ടാണ് നബിയെ പറ്റിയുള്ള പുസ്തകമാണ്. ഇതിൽ മുഹമ്മദ് എന്ന പേര് പറയുന്നത് നൂറ്റി മുപ്പത്താറ് പേജ് കഴിഞ്ഞിട്ടാണ്. തിരുദൂതൻ എന്നൊരു മനുഷ്യൻ ലോകത്തുണ്ടായിരുന്നു എന്ന് ആദ്യം പറയുന്നത് നൂറ്റി മുപ്പത്താറ് മുന്നൂറ് പേജുള്ള പുസ്തകത്തിൽ നൂറ്റി മുപ്പത്താറ് പേജ് കഴിഞ്ഞിട്ടാണ് തിരുദൂതരെ പറ്റി പറയുന്നത്. ആദ്യം ആ പുസ്തകത്തിൽ ബംഗാളിലെ പട്ടിണി മരണമാണ്. അത് തൗഫീഖാണ്, അപാരമായ തൗഫീഖാണ്. പുസ്തകത്തിൻ്റെ അവതരണം പോലും അപാരമായ തൗഫീഖാണ്. ഇലാഹിയായ നുസ്രത്താണ്, അള്ളാഹിൻ്റെ ഒരു തൗഫീഖാണ്, ഇലാഹിയായ നുസ്രത്താണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ഈ ഇതന്നെ ഇവിടെ ഏഷ്യക്കാർക്കൊരു പ്രശ്നമില്ല. ഏഷ്യക്കാരെ ശത്രുവല്ല റസൂലുള്ള, ഏഷ്യക്കാരെ സംരക്ഷിച്ച ആളാണ്. എക്കാലത്തെയും പിശാചിന്റെ ഉപാസകരാണ് ആര്? യൂറോപ്യന്മാർ. അവർക്കെതിരെ റസൂലുള്ള യുദ്ധം നയിച്ചത്. ബദർ യുദ്ധം എന്നത് എൻ്റെ തലയിൽ കയറാത്തൊരു സാധനമായിരുന്നു. എനിക്കത് മനസ്സിലാവില്ല. വയലിൽ പറയും, പക്ഷെ എനിക്ക് തല കയറില്ലായിരുന്നു, എനിക്ക് തലക്കേ കയറില്ല. ബദർ യുദ്ധം അതൊന്നും എൻ്റെ തല, ബദരീങ്ങൾ എൻ്റെ തലയിൽ കയറും, ബദർ യുദ്ധം തലയിൽ കയറൂല.
എന്തുകൊണ്ട് എനിക്കത് മനസ്സിലാവില്ല? എന്തിനാ ഇപ്പം ബദർ യുദ്ധം എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ബദർ യുദ്ധം മനസ്സിലാകാതെ പതിറ്റാണ്ടുകൾ ജീവിച്ചിട്ടുണ്ട്. ബദർ യുദ്ധം തിരിഞ്ഞ അടുത്ത കാലത്താണ് ഇപ്പം എനിക്ക് ബദർ യുദ്ധം അറിയും. ബദർ യൂറോപ്പിനെതിരെയുള്ള യുദ്ധമാണ്. അത് അവസ്ഥയിലുണ്ട്. നിങ്ങൾ കുറുക്കനെ ആമ കിട്ടിയ മതി, നിങ്ങൾ പരിയെ കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ വായിക്കണം. നിങ്ങൾ വിചാരിച്ച ഉസ്താദിന് എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് തീരട്ടെ, എൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾ പുസ്തകം വാങ്ങിയാൽ തീരില്ല. എന്തുകൊണ്ട്? ആ പുസ്തകത്തെ വാങ്ങിയതിൻ്റെ പകുതി പത്ത് ശതമാനം പോലും പൈസ റിട്ടേൺ വന്നിട്ടില്ല. ആ പുസ്തകത്തിൻ്റെ പേരിൽ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ കടത്തിലായി, ലക്ഷങ്ങൾ ലക്ഷങ്ങൾ കടത്തില്ല. അതൊന്നും പ്രശ്നമല്ല. അതൊക്കെ റബ്ബ് തീർത്തരും, എനിക്ക് ഉറപ്പുണ്ട്. റബ്ബ് തീർത്തരും, റബ്ബ് എന്നെ ഏൽപ്പിച്ച് ചെയ്താണ് തീർത്തരും. അതല്ല ആവശ്യം. ആ പുസ്തകങ്ങൾ വായിക്കണം, നിർബന്ധമായിട്ട് വായിക്കണം. ഒരു വട്ടം വായിച്ചാൽ പോരാ, ഒരു വട്ടം വായിച്ചാൽ നിങ്ങൾക്ക് തിരിയില്ല, നിങ്ങൾ പിന്നെയും പിന്നെയും വായിക്കണം. അപ്പോൾ ബദർ യുദ്ധം തിരിയും. എനിക്കത് ബദർ യുദ്ധം തിരിയും. ബദരീങ്ങൾ ഇഷ്ടമാണ്. കാരണം നബിയെ ഞാൻ ബദരീങ്ങൾക്ക് കാണുന്ന ആകെയുള്ള ഒരു ഒരു പിന്നെ എന്താ ഒരു പോസിറ്റീവായി നബിയെ ബദരീങ്ങളെ കണ്ടിരുന്ന വശം ഏതിലൂടെയാണ്? അവർ റസൂള്ളാക്ക് സമർപ്പിച്ചു, മരിക്കാൻ തയ്യാറായി അവർക്ക് വേണ്ടി. പക്ഷെ ബദർ യുദ്ധം എൻ്റെ തലയിൽ കയറൂല. അബൂജഹലൊന്നും എൻ്റെ തലയിൽ തന്നെയല്ലേ. എന്താ അബൂജഹൽ? അബൂജഹൽ അബൂജഹൽ എന്ന നിലയിൽ നബിയുടെ ശത്രുവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അബൂജഹൽ ഒരാശയത്തിൻ്റെ വക്താവാകുമ്പോൾ മാത്രമാണ് എനിക്ക് അബൂജഹൽ പ്രശ്നമാണ്. ഈ ആശയം ഇവിടുന്ന് വന്നു എന്നുള്ളത് ഞാൻ പഠിച്ചു. അപ്പോൾ അബൂജഹൽ യൂറോപ്യനാണ്. അപ്പോൾ ഞാൻ അബൂജഹലിനെ കണ്ടെത്തി. മറ്റേ അബൂജഹൽ റഹ്മത്തുള്ളാഹി ആലമീൻ ഈ പീക്കിരിന്നെത്താ എന്നൊക്കെ പറഞ്ഞത് മനസ്സിലായില്ല. ഒരൊറ്റ എന്താ പറയുക പിന്നെ ലോഡിങ്ങിൽ തന്നെ തൊള്ളായിരം ഉണ്ട കയറുന്ന ഒരു തോക്കിൻ്റെ മുന്നിൽ എന്താണ് ചങ്ങായി ഒരു പൊട്ടനീച്ച? ഒരു പൊട്ടനീച്ചൻ്റെ സ്ഥാനത്തല്ലേ ആരുള്ളൂ? അബൂജഹലിനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി നബി ഒരു ആഴ്ചയിൽ വാക്കി. ഇത് നാണല്ലോ ജാമൂസുകളെ ഇത് പറഞ്ഞു നടക്കാൻ. ഓൻ അത്ര വലിയ പോക്കിരിയാണെങ്കിൽ ചങ്ങായി ഓൻ്റെ പേര് പറയണ്ടേ ഖുർആൻ? അത് പറഞ്ഞല്ലോ. യുദ്ധത്തിന് പോകാത്തവൻ്റെ പേര് പറയുകയും ചെയ്തു അബൂലഹബ്. നിങ്ങൾക്കിപ്പോൾ എന്തുണ്ടായത്? അന്തം വിടൽ. എടാ, തലയെക്കെട്ടിൻ്റെ അഹങ്കാരം ഇറക്കി വെച്ച് പഠിക്ക്, പരിശുദ്ധ ഖുർആൻ പഠിക്ക്. ഞാൻ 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 സ്റ്റേജ് കയറി വിളമ്പല്ല വേണ്ട. ആദ്യം തലയെക്കെട്ടിൻ്റെ അഹങ്കാരം ഇറക്കി വെച്ചിട്ട് പഠിക്ക്, ഖുർആൻ പഠിക്ക്, എന്നാ നിനക്ക് മനസ്സിലാവും. നബിക്കെതിരെ യുദ്ധത്തിന് പുറപ്പെട്ട് വന്നവൻ്റെ പേര് ഖുർആൻ പറഞ്ഞില്ല. നബിക്കെതിരെ യുദ്ധത്തിന് വരാത്തവൻ്റെ പേര് പറയുകയും ചെയ്തു. എന്നിട്ട് നിങ്ങൾ പറയാ എന്ത് അബൂജഹൽ ശത്രുവായിരുന്നു. അയ്യയ്യ, ഇത്ര വലിപ്പമുണ്ടല്ലേ നിങ്ങൾ. ഒരൊറ്റ ലോഡിങ്ങിൽ ആയിരം ആയിരത്തി ഇരുന്നൂറും ഉണ്ട കയറ്റാൻ പറ്റിയ തോക്കിന് എത്ര എങ്ങായി ഒരു പൊട്ടൻ, ഒരു പൊട്ടനീച്ച, ഒരു മണിയനീച്ച, അതല്ലേ എങ്ങായി അബൂജഹൽ? അല്ലെങ്കിൽ നബിയുടെ ശത്രുവിനെ അബൂജഹലിനെ നബി ശത്രുവാണ്, നബിക്കെൻ്റെ അബൂജഹൽ.
റഹ്മത്ത് ലോകത്തെ ആരെയും ഒരു നോട്ടം കൊണ്ട് നന്നാക്കാൻ കഴിയുന്ന മനുഷ്യന് എന്തട ചെങ്ങായി അബൂജഹൽ. അബൂജഹൽ നബിയെ നബിക്ക് അബൂജഹൽ ശത്രുവായിരുന്നു, ഒരു പ്രശ്നമായിരുന്നു എന്ന് വിചാരി പറഞ്ഞാൽ നിൽക്കുമ്പോൾ എനിക്ക് നാണക്കേടില്ലേ ചെങ്ങായി? അബൂജഹലല്ല പ്രശ്നം, അബൂജഹൽ കൊണ്ടുവന്ന ആശയത്തിന്റെ വക്താവാണ് അബൂജഹൽ. ഒരാശയത്തിന്റെ വക്താവാണ് അവിടെ അബൂജഹൽ. അപ്പൊ നമ്മൾ ആശയം പിടിക്കണം. എന്നാ ബിംബങ്ങളെ മുഴുവനും കൂടി തകർക്കാൻ വേണ്ടി ആണെന്ന ആളാണ് നബി. എന്നിട്ട് എത്രയോ ബിംബങ്ങളുള്ള സ്ഥാപനങ്ങൾക്ക് റസൂലുള്ള കരാർ ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ സംരക്ഷിക്കാൻ. അപ്പൊ എന്താ എന്റെ പ്രശ്നം? മനസ്സിലായില്ല. പല ആരാധനാലയങ്ങളിലും എന്തുണ്ട് നബിയുടെ കാലത്തെ? ബിംബങ്ങളുണ്ട്. ആ ആരാധനാലയങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി നബി എന്ത് ചെയ്തിട്ടുണ്ട്? കരാർ കൊടുത്തിട്ടില്ലടാ ജാഹിലായ വിധി. അപ്പൊ ബിംബാണോ പ്രശ്നം? എന്നാ ബിംബത്തിനെ ഉണ്ടാക്കാൻ പറ്റും? ആരെ പറഞ്ഞുണ്ടാക്കാൻ പറ്റും? ആദ്യം പടി അന്തം വേണം. ഞാൻ ഈ വഹാബി കുട്ടികളോടൊക്കെ പറയാം, നിങ്ങൾക്ക് ആ വഹാബി പാളയത്തു നിന്ന് ഇറങ്ങിയിട്ട് നിങ്ങൾ ദയവായി കുറച്ച് ദിവസം എൻ്റെ അടുത്ത് വരി, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം എന്താണ്. നിങ്ങൾ ആദ്യം ആ K N M I S M ഒക്കെ വിടുക, എന്നിട്ട് റഹ്മത്തുള്ളാഹിന്റെ അടുത്ത് നിന്ന് ആത്മാർത്ഥമായി വരിക, അല്ലാതെ എന്നെ പഠിപ്പിക്കാൻ വേണ്ടി വരരുത്. നിങ്ങൾ ആശയം ഖുർആൻ പഠിക്കാൻ വേണ്ടി ഞാൻ വഹാബി യൂത്തിനെ അവിടെ അപേക്ഷിക്കാൻ, നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് ഖുർആൻ ലേശം പഠിക്കും, ഞങ്ങൾ ഖുർആൻ പറഞ്ഞുതരാം. അതൊരു അഹങ്കാരം പറയല്ലേ, പടച്ചോൻ തന്ന വെളിച്ചം എൻ്റെ റബ്ബിനിക്ക് തന്ന വെളിച്ചാണ്. ഞാൻ അബൂജഹൽ എന്ന് പറഞ്ഞാൽ ഒരു പീക്കിരിയ, ഓന് ശത്രുവാണ് ആര്? റസൂള്ള. റസൂള്ളക്ക് എന്താണ് കുട്ടി അബൂജഹൽ? ആരാ റസൂള്ള? ആരാണ് റസൂള്ള? അനൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ എന്ന് നബി പറഞ്ഞ ആളാ. ഞാൻ തന്നെയാണ് തുടക്കം, ഞാൻ തന്നെയാണ് ഒടുക്കം, ഞാൻ തന്നെയാണ് ഉള്ള്, ഞാൻ തന്നെയാണ് പുറം. ഇത് അള്ളാഹിനെ പറ്റി അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, നബിയെ പറ്റി നബി പറഞ്ഞിട്ടുണ്ട്. സൃഷ്ടികളിൽ അവലും ഞാനാണ്, ആഖിറും ഞാനാണ്, ളാഹിറും ഞാനാണ്, ബാത്തിനും ഞാനാണ്. ولولا التذاذ في الجنان بنوره لما حن نحو الخلد كل مبصر أو كل مبصر. ولولا التذاذ في الجنان بنوره، ഇതിൽ കഴിഞ്ഞു ആ കവിത. ولولا التذاذ في الجنان بنوره, നബിയുടെ മഹാപ്രകാശം കൊണ്ട് ആനന്ദം അനുഭവിക്കൽ സ്വർഗത്തിലില്ലായിരുന്നുവെങ്കിൽ ലമാ ഹന്ന നഹവൽ ഖുൽദി, സ്വർഗത്തിൽ ശാശ്വതമായി വാഴണമെന്ന് ആഗ്രഹിച്ച് ഏങ്ങിക്കരയില്ലായിരുന്നു കുല്ലു മുബസ്സരിൻ, ഉൾക്കാഴ്ച നൽകപ്പെട്ട ഒരു വ്യക്തിയും. അപ്പോൾ ഉൾക്കാഴ്ച ഉൾക്കാഴ്ച നൽകപ്പെട്ട ഒരാൾ സ്വർഗത്തിന് വേണ്ടി കൊതിക്കുന്നത് സ്വർഗത്തിൽ ആരെ പ്രകാശമുള്ളത് കൊണ്ടാണ്? റസൂൽ മുസ്തഫ. ആ റസൂലിന് എന്താടാ ഈ മൂന്നര ഫൂട്ടുള്ള അബൂജഹൽ? അബൂജഹലിന് നബി പ്രശ്നമാണ്. നബിക്കെന്തെങ്ങാ അബൂജഹൽ? നബിക്കെന്തെങ്ങ ബദർ യുദ്ധം?
ബദർ യുദ്ധത്തെ ബദർ യുദ്ധമായി കാണണ്ട, അതൊരു പ്രതീകാത്മകതയെ തകർക്കുകയാണ്. പൊട്ടിയോര് അതിലൊരു പൊട്ടി, രണ്ടാമതും പൊട്ടി, മൂന്നാമതും പൊട്ടിയപ്പോൾ അതിൽ ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലായി ഇത് പൊട്ടേണ്ടതാണ്. അതിലൊരു ബുദ്ധിമാനുണ്ടായിരുന്നു ഖാലിദ്. പിന്നെ ഖാലിദ് ഒളിച്ചു വന്നിട്ട് നബിന്റെ സ്വഹാബിയായി. എന്തേ ഖാലിദിന് എന്തുണ്ട്? മനസ്സിലായോ പറഞ്ഞത്? അബൂ സുഫിയാൻ യക്കശക്കയിലിരുന്നു, വേണോ വേണ്ടേ വേണോ വേണ്ടേ. ഉള്ളൊക്കെ അബൂ സുഫിയാൻ്റെതും പോയിട്ടുണ്ട്. ഇതൊക്കെ പൊട്ടിയ സംഗതി തന്നെയാണെന്ന് ആർക്കും അറിയാം, ആ അബൂ സുഫിയാനെ അറിയാം. പിന്നെ മക്ക ഫതഹിന്റെ അന്ന് മരുഭൂമിയിൽ വന്ന് നബിയെ കണ്ട് അപ്പൊ കലിമയിലും ചെയ്തു. അപ്പൊ റസൂലുള്ളാഹി അബൂ അബൂ സുഫിയാൻ ഒരു വിരോധമല്ല. അബൂ സുഫിയാൻ എന്ന വ്യക്തിയെ നബി കാണുന്നില്ല. ഒരു യൂറോപ്യൻ ആശയത്തിന്റെ വക്താവാകുമ്പോൾ ആ പ്രശ്നം. അതേ മനുഷ്യന്റെ ഇന്ദ്രിയ തുള്ളി നിന്നുണ്ടായ കുട്ടിയുണ്ട്. ആ കുട്ടിയെ മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ട ഭാര്യയാണ്. എന്തേ ആ യൂറോപ്യൻ സംസ്കാരം ഈ കുട്ടിയെ ബാധിച്ചിട്ടില്ല. അപ്പോ അബൂ സുഫിയാനല്ല അവിടെ പ്രശ്നം. മനസ്സിലാവേണ്ട പറഞ്ഞത്? അബൂ സുഫിയാന്റെ മകളാണ് ആര്? ഉമ്മു ഹബീബ. അബൂ സുഫിയാന്റെ ഭാര്യ മകളാണ് ആര്? ഉമ്മു ഹബീബ. ആ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ എന്ന് പറയുന്ന കുട്ടി എന്താ വിചാരിച്ചേ? മുസ്തഫ റസൂലുള്ളാഹിന്റെ ഇഷ്ടഭാര്യമാരിൽ ഒരാളാണ് ആര്? ഉമ്മു ഹബീബ. എന്താണ് സ്നേഹം മുത്തുനബിയോട്? ഉമ്മു ഹബീബക്ക് റസൂലുള്ളാഹിനോടും റസൂലുള്ളാഹിക്ക് ഉമ്മു ഹബീബയോടുള്ള പ്രേമം ഞാൻ പഠിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ അന്ന് എനിക്കൊരു കുട്ടി ഉണ്ടായി. ആ കുട്ടിക്കാണ് ഉമ്മു ഹബീബ എന്ന് പേരിട്ടു. എന്താ കാരണം? അതന്നെ കാരണം. ആ റസൂലുള്ളാഹിക്ക് അത്ര ഇഷ്ടമാണ്, അവർക്ക് അത്ര ഇഷ്ടം. ഇവർ വാപ്പേരാ അബൂ സുഫിയാൻ. ഈ അബൂ സുഫിയാൻ റസൂലുള്ളാഹിനെ എത്ര പോയിരിക്കുകയാണ്. അപ്പൊ നബി അബൂ സുഫിയാനോടല്ല ദേഷ്യം, ആരോടാണ്? ആശയത്തോടാണ്. അബൂ സുഫിയാൻ ആ ആശയം അണ്ട് ഒഴിവാക്കി മരുഭൂമിയിൽ വന്നപ്പോൾ അപ്പൊ റസൂൽ എന്ത് പറഞ്ഞു? മൻ ദഖല ബൈത അബീ സുഫിയാൻ ഫഹുവ ആമിൻ. അബൂ സുഫിയാന്റെ വീട്ടിൽ കയറിക്കോളി, ആർക്കും കുഴപ്പമില്ല, രക്ഷ കിട്ടും. അബൂ സുഫിയാനെ ഒന്ന് പരിശോധിച്ചു. മനസ്സിലായില്ല? ചില സംഘടനകളുണ്ട്, ആ സംഘടനകളിൽ നമുക്ക് അങ്ങനെ കൂടാനേ ഉള്ളൂ. മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ പതിനാല് കൊല്ലം പ്രവർത്തിക്കണം. ഇത് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് പറഞ്ഞ ഉടനെ നബി അംഗീകാര സർട്ടിഫിക്കറ്റ് കൊടുത്തു. എന്തിന്? മൻ ദഖല ബൈത അബീ സുഫിയാൻ ഫഹുവ ആമിൻ. അബൂ സുഫിയാന്റെ വീട്ടിൽ ഒരാൾ കയറിയാൽ നിർഭയനാണ്, ഒന്നും പറ്റൂല. അതായത് അത് പറഞ്ഞുകൊണ്ടാ പിന്നെ അബൂ സുഫിയാൻ വരുന്നത്. മുഹമ്മദിനെ തിരിച്ചേക്കാം, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ അബൂ സുഫിയാൻ പിന്നെ തിരിച്ചു വരണ എന്താ എന്ത് പറഞ്ഞോണ്ടാ? ഇതാ മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ ദഖല ബൈത അബീ സുഫിയാൻ ഫഹുവ ആമിൻ. അബൂ സുഫിയാന്റെ വീട്ടിൽ ആര് അഭയം തേടിയോ അവൻ നിർഭയനാണ്. എന്ത്? അവരാശയം ഒഴിവാക്കി. അബൂ സുഫിയാൻ എന്ന വ്യക്തി ഒരു പ്രശ്നമല്ല. അബൂജഹൽ ചെയ്ത യുദ്ധം ഹബീബ റസൂലുള്ളാഹിനെ മുൻപല്ലി പൊട്ടാൻ കാരണം ആരാ? ആരാ കാരണം? ഖാലിദടു.
റസൂലുള്ളാഹിയുടെ മുമ്പല്ല് പൊട്ടാനുള്ള കാരണം ആരാ? ഖാലിദ്. ആ ഖാലിദിന് പിന്നെ സൈഫുൽ ഇലാഹ്, അള്ളാന്റെ വാളാന്ന് പേര് കൊടുത്തില്ല മുത്തനബി. എന്റെ വാ എന്റെ പല്ല് പൊട്ടിച്ചോനാണ്, ഓനോട് ഞാൻ അത്ര വലിയ ലോകിയൊന്നും വേണ്ടെന്നിട്ട് പറഞ്ഞോ. സൈഫുള്ള എന്റെ യൂറോപ്പിന്റെ തിന്മയുടെ പ്രതിനിധിയായിട്ടാണ് നിൽക്കുന്നത് ആര്? ഈ ഖാലിദ്. പിന്നെ ആ യൂറോപ്യൻ ചിന്താഗതികൾ പൂർണ്ണമായി ഒഴിവാക്കി. ലാത്താര യൂറോപ്പിൽ നിന്ന് വന്നത്, ഉസ്സാര യൂറോപ്പിൽ നിന്ന് വന്നത്, മനാത്താര യൂറോപ്പിൽ നിന്ന് വന്നത്, ഹുബുലുആര യൂറോപ്പിൽ നിന്ന് വന്നത്, ഹുബാല്. മനസ്സിലായില്ലേ? ഈ യൂറോപ്യൻ സാധനങ്ങളെ ഒഴിവാക്കിയാര്? അതിനാൽ അത് അതിന് അതൊക്കെ കേവലം ബിംബങ്ങളാണെങ്കിലും ഓരോ ബിംബവും ഓരോ തിന്മയുടെ സംസ്കാരത്തിന്റെ കറുത്ത സംസ്കാരങ്ങളുടെ പ്രതീകാത്മകത അതിൻ്റെ ഉള്ളിലുണ്ട്. അത് ഒഴിവാക്കുന്നതോടുകൂടി ഈ മനുഷ്യ ശുദ്ധനായി. അപ്പോൾ റസൂലുള്ളാഹിന്റെ പല്ല് പൊട്ടി തന്നെയാണ്. ഇന്നത്തെ ദന്തിസ്റ്റുകളൊന്നും ഇല്ലല്ലോ. എന്നാണെങ്കിൽ നമുക്ക് കൊണ്ടോട്ടിയിലോ പിന്നെ എന്താ പറയാ ഫറൂഖിലോ കോഴിക്കോടോ കൊണ്ടിട്ട് നബിക്കൊരു പല്ല് മാറ്റിച്ചു കൊടുക്കായിരുന്നു. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നബിക്ക് മുമ്പ് പല്ല് പൊട്ടിയിട്ടുണ്ടല്ലോ. ആ പൊട്ടിക്കാൻ കാരണക്കാരനാരാ? ഖാലിദിന്റെ കുതന്ത്രം. അതായത് യുദ്ധം കഴിഞ്ഞു തിരിച്ചു പോയി, തോറ്റു. അപ്പൊ കുറച്ച് സ്വഹാബികൾ എന്ത് വിചാരിച്ചു? തോറ്റുപോയി. റസൂള്ള പറഞ്ഞിട്ടുണ്ട് ഞാൻ പറയാതെ അളകരുത് എന്നുള്ള റസൂള്ളക്കറിയപ്പോൾ തിരിച്ചു വരും. ഇങ്ങനെ പോയിട്ട് അങ്ങേ മലയെ കൂടെ എങ്ങനെ വന്നു. ആര്? ഖാലിദ് അടിച്ചു. അതിൽ സ്വഹാബികൾ പതറി. റസൂള്ള യുദ്ധക്കളത്തിലിറങ്ങി. റസൂള്ളാന്റെ മുമ്പല്ല് പൊട്ടി. പിന്നെ മരണം വരെ മുമ്പല്ല് പൊട്ടിയിട്ടാണ്. ഖാലിദിനെ പിന്നെ റസൂള്ള എന്ത് പറഞ്ഞു? മുമ്പല്ല് പൊട്ടീൻ്റെ പേരിൽ ഒരു ശത്രുത ഉണ്ടായോ? ഇല്ല. ശത്രുത എന്തിനോട് മാത്രമാണ്? യൂറോപ്യൻ സംസ്കാരത്തോട്. അല്ലാതെ ഒരു ഗ്രാമത്തിലെ നാലാളോട് യുദ്ധം ചെയ്തിട്ട് ലോകത്തിനെ കീഴടക്കി പോകാൻ കഴിയുമോ? അതും പുറത്തുനിന്നുള്ള ഒന്നുമില്ല. ഇതിൽ ആകെ നാല് നാല് മലയാൽ ചുറ്റപ്പെട്ട ലോകത്തൊരു കൊച്ചു പട്ടണമാണ് ഏത്? മക്ക. ആ മക്കയിലെ നാലാളുകളെ ശരിയാക്കിയപ്പോഴത്തേന് ലോകത്തിന് മുഴുവൻ കീഴടക്കിയിട്ട് പോകണത് എങ്ങനെ? ലോകത്തെ തിന്മകളുടെ വിളനിലം എവിടെ നടക്കുന്നുണ്ട്? അയ്യ അയ്യ എൻ്റെ ഇട ഞങ്ങളൊക്കെ അത്ര വലിപ്പുണ്ടല്ലോ. മക്കയിലേക്ക് പുറത്തു നിന്ന് യൂറോപ്പിൽ നിന്ന് വന്ന ആശയം അവിടെ ഉണ്ട്. മക്ക ഇത് ഉമ്മുൽ ഖുറയെ വരെ യൂറോപ്പ് കീഴ്പ്പെടുത്തി. എവിടെ കയറി കളിച്ചു? മനസ്സിലായില്ല. മനസ്സി കോമരത്തിന്റെ താടി വരെ പിടിച്ച് മിന്നാണ് ശിഷ്യന്. ഇനി നടക്കൂലല്ലോ. തീക്കൊള്ളി വരെ ഉറുമ്പള. ഇത് ഏതാ മക്ക? ഉമ്മുൽ ഖുറ, എല്ലാ ഗ്രാമങ്ങളുടെയും മാതാവ്. അവിടെ ആരാ വാഴുന്നു? യൂറോപ്യൻ സംസ്കാരം. അപ്പോൾ അത് നേരാക്കാൻ വേണ്ടി അള്ളാഹു ആരെ പറഞ്ഞയച്ചു? മുഹമ്മദ് മുസ്തഫയെ. അതിൽ യൂറോപ്പ് തകർന്നു. പിന്നെ യൂറോപ്പ് എണീറ്റേനല്ലേ ആയിരം കൊല്ലം.
ഇത് പഠിക്കാതെ നിങ്ങൾക്ക് ഖുർആൻ പഠിക്കാൻ കഴിയില്ല. അവിടെ നിങ്ങൾ സെയ്ദിനെ കാണും വേണം. അല്ലാതെ സെയ്ദ് എന്താ നബിൻ്റെ പേരക്കുട്ടിയാണ്, വളർത്തുകുട്ടിയാണ്. അതൊക്കെ പോത്തിൻ്റെ ബുദ്ധിയുള്ള ആളല്ലാതെ പറയില്ല. സ്വന്തം അങ്ങനെ പറഞ്ഞാലേ വളർത്തുമാനെ പറഞ്ഞ അയ്യേ എത്ര വലിപ്പണ്ടല്ലേ എങ്ങായി. ബൈസന്റിയൻ റോമക്കാർക്കെതിരെ അക്കാലത്ത് ഒറ്റ റോമാ സാമ്രാജ്യമുള്ളൂ. റോമാ സാമ്രാജ്യം രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്, മനസ്സിലായ? ഒന്ന് ആൻഷ്യൻ്റ് റോമാ സാമ്രാജ്യം, അത് നാലാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തകർന്നുപോയി. പിന്നീട് കോൺസ്റ്റാന്റിയൻ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തു? റോമാ സാമ്രാജ്യത്തെ കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് പറിച്ചു നട്ടു. അതുകൊണ്ട് അതിന് എന്തുകൂടി പേരുണ്ട്? കോൺസ്റ്റാന്റിനോപ്പിൾ എന്നുകൂടി പേരുണ്ട്. എന്തിന്? ഇസ്താൻബൂളിന്. അവിടെ ബൈസന്റൈൻ റോമാ കിഴക്കൻ റോമാ സാമ്രാജ്യം, ഈസ്റ്റേൺ റോം റോമാ സാമ്രാജ്യം അധികാരം വാണു. അപ്പോഴത്തിന് എന്ത് തകർന്നുപോയി? വെസ്റ്റേൺ റോമാ സാമ്രാജ്യം തകർന്നു. പിന്നെ ആ സാമ്രാജ്യം അക്കാലത്ത് ലോകത്തുള്ള ഒരേ ഒരു റോമാ സാമ്രാജ്യം ഏതാണ്? ഈസ്റ്റേൺ റോമാ സാമ്രാജ്യമാണ്. മനസ്സിലായില്ലേ? അതിനാണ് എല്ലാ കരുത്തും. അവരെ ജയിക്കാൻ ഒരാൾക്ക് കഴിയില്ല. അവരെ മര്യാദ പഠിപ്പിച്ചു. അതിലാദ്യം മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി രക്തസാക്ഷിയായ ആളാ ആളാണ് ആര്? അത് പഠിക്കട ചങ്ങായി. എൻ്റെ അഹങ്കാരമൊക്കെ നിർത്തി വെച്ചിട്ട് ഈ ബദർ യുദ്ധം എന്ന് പറയുമ്പോൾ എനിക്ക് കാര്യമല്ലേ വേണ്ടത്? അത് പോത്തിന്റെ ബുദ്ധി ഉണ്ടാവും നമ്മളെ കരിയാ. എനിക്കൊന്നും തലയിൽ കയറില്ല പണ്ടേ. നിജി എന്നെ പുറത്താക്കാൻ പുറത്താക്കിക്കളാം, എനിക്ക് അകത്താക്കിയാൽ തന്നെ സന്തോഷമില്ല, പിന്നെ എന്താ പുറത്താക്കൽ പേടി. തലയിൽ മനസ്സിലാക്കി എന്താ അവിടെ വിഷയം. ബദീരിങ്ങളെ പ്രത്യേകത ലോകത്ത് ഒരാൾക്കും തകർക്കാൻ കഴിയാത്ത, മനസ്സിലായില്ലേ, ഒരു ബ്ലാക്ക് ഇംപ്ലി ഇമ്പീരിയലിസമാണ് എന്ത്?
റോമക്കാർ. ആ റോമക്കാരെ തകർക്കാൻ ആദ്യം യുദ്ധക്കളത്തിൽ വീണ ആളാണ് ആര്? സെയ്ദ്. അതാണ് ഖുർആനിൽ സെയ്ദിനെ പ്രതീക്ഷിക്കുന്നത്. ആ യുദ്ധം അവസാനിക്കുന്നേ ഇല്ല. എപ്പോൾ നമ്മൾ അവരോട് കോംപ്രമൈസ്, ചരിത്രത്തിൽ ആദ്യമായി അവരോട് കോംപ്രമൈസ് ആകുന്നത് വഹാബികളാണ്. അതുകൊണ്ട് വഹാബികൾ ലോകം മുഴുവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വർണം കെട്ടിവെച്ചാലും അവരക്രമികൾ തന്നെയാണ്. ഇത് മനസ്സിലാക്കണം വഹാബി കുട്ടികൾ. എനിക്ക് നിങ്ങളോട് ദേഷ്യമില്ല, എനിക്കിതോട് കാര്യമല്ലല്ലോ. നിങ്ങളത് പഠിക്കണം. ഒരു കാലത്തും നന്നാവില്ല. ഈ ലോകത്താരെന്നാലും വഹാബി നന്നാവില്ല. എന്തുകൊണ്ട്? ലോ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഒരു ഹിന്ദു യൂറോപ്പിനോട് കോംപ്രമൈസ് ആകുന്നതിന് മുമ്പ് ആര് കോംപ്രമൈസായി? വഹാബികൾ. സുഭാഷ് ചന്ദ്രബോസ് യൂറോപ്പിനെതിരെ യുദ്ധം ചെയ്ത് മരിച്ചു. അബ്ദുൽ അസീസ് യൂറോപ്പിനോട് ഓ കരാർ ചെയ്ത് ഒപ്പിട്ടിട്ട് അധികാരം വാങ്ങി, പൈസയും വാങ്ങി. അയാളെ മക്കളാണ് ഇപ്പോൾ മക്കയും മദീനയും ഭരിക്കുന്നത്. അപ്പോൾ മക്കയും മദീനയും ഭരിക്കുന്നത് ഇസ്ലാം ശത്രുക്കളാണ്. അപ്പോൾ നിങ്ങൾക്ക് മക്കത്ത് പോകാൻ കഴിയുമോ? ഈ മക്കത്ത് പോകാൻ പോകുന്നില്ല.
എനിക്ക് മക്കത്ത് പോകാൻ പൂതിയില്ല. ഇങ്ങനത്തെ നിങ്ങളെപ്പോലത്തെ കള്ളന്മാരൊക്കെ സ്ഥിരമായി പോകുമ്പോൾ എനിക്ക് അങ്ങോട്ട് പോകാൻ പൂതിയില്ല. എനിക്കിപ്പോൾ മക്കയും മദീന ഇങ്ങോട്ട് വരണമെന്നാണ് പൂതി. അത് വരും ചെയ്യും. എൻ്റെ കാര്യത്തിൽ ബേജാറാണ്ട. ഞാൻ മരിക്കുമ്പോൾ മക്കയും മദീന വരും ചെയ്യും. ഞാൻ മരിക്കുമ്പോൾ മക്കായും മദീനായും ഇങ്ങോട്ട് വരും. എനിക്ക് മക്കത്ത് മദീനത്ത് പോകേണ്ട ആവശ്യം ഇല്ല. ഞാൻ പോയിട്ടുണ്ട്, ഇനി പോകേണ്ട ആവശ്യമില്ല. ഖുലിൽ ഹഖ വ ഇൻ കാന മുറ, കയ്പാണെങ്കിലും നിങ്ങൾ
സത്യം പറഞ്ഞു, ഞാൻ പറഞ്ഞ സത്യമാണ്, ഉറപ്പ്.
അത് നിനക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് നിങ്ങൾ ബൽ തുസിറൂനൽ
ഹയാത്തു ദുനിയയിൽ പെട്ടുപോയതാണ്.
ബാക്കി അടുത്ത ക്ലാസ്സിൽ ഇതൊന്നും തീരൂല. അഫാദ ജുമുഅൽ ബീളി വഹുവ അബാദഹും, അവരുടെ ഉള്ളിൽ കയറിക്കൂടിയ യൂറോപ്യൻ സംസ്കാരത്തെ പുണ്യ റസൂൽ തകർത്തു. വഹുവ അബാദഹും വഅർശദ ഖദ് വഅർശദ മൻ ഖദ് കാന ഫിൽ ഗയ്യി യഖ്ബിതു വഅർശദ നിർമാർഗത്തിലാക്കി മൻ ഖദ് കാന ഫിൽ ഗയ്യി വഴികേടിലായിരുന്ന ഏതൊരാളെയും നിർമാർഗത്തിലാക്കി. യഖ്ബിതു വഴികേടിൽ അവൻ തപ്പിത്തടഞ്ഞ് നടക്കി
നടക്കുകയായിരുന്നു. അവനെല്ലാം നേർമാർഗത്തിലാക്കി മുഹമ്മദ് മുസ്തഫ.
ولا لأهل الدين عن فغيرهم خبير بصير واهب وهو مقسط. മുഹമ്മദ് മഹൂൽ കുഫ്രി. അടുത്ത ക്ലാസ് ബുധനാഴ്ച തീരും.